പാട്ടാണത്. പക്ഷെ നമുക്ക് കൂടുതൽ ഇതിന്റെ വരികളൊന്നും അറിയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും അതിനെങ്ങനെ എന്ത് ചെയ്യും, ഹോൾഡ് ചെയ്യാറാണ്. രണ്ടു വരിയൊക്കെ പാടിക്കൊടുക്കും, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ബാക്കി ഹോൾഡ് ചെയ്യാറാണ് എപ്പോഴും. ഇപ്പോ ആഷിക്ക് വന്നപ്പോഴാണ് അതിന്റെ കൂടുതൽ വരികൾ നമ്മൾ കേട്ടത്, അല്ലേ? അപ്പൊ ആഷിക്ക് കേൾക്കുന്നില്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? സൂപ്പർ സോങ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ആഷിക്ക് ആ പാട്ട്.
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
Apsara
Thank you, thank you,
ബട്ടറിന്റെ എന്തോ മെസ്സേജ് ഡിലീറ്റ് ആയി പോയി. ലവ്ലി സിംഗിങ് എന്ന് പറഞ്ഞു, സൂപ്പറായി പാടി എന്ന് പറയുന്നുണ്ട് കേട്ടോ ആഷിക്ക്. നമ്മുടെ കുറെ സുഹൃത്തുക്കൾ വരാനുണ്ടായിരുന്നു.
thank you.
നിന്നെ എപ്പോഴും ചോദിക്കാറുള്ള നമ്മുടെ ആ, I- ആ, ഐസിൻ ഐസിൻ ഇവിടെ ഉണ്ട്. അതുപോലെ ആ, ഷാനി, നെജു, ഹൈഫ ആൻഡ് സൗദ. സൗദ എപ്പോഴും ചോദിക്കും നിന്നെ കേട്ടോ ആഷിക.
ആ സൗദത്താത്ത ഒരു ദിവസം ചോദിക്കണൊക്കെ ഞാൻ കണ്ടിരുന്നു.
നിന്റെ ഇതിൽ മെസ്സേജ് ഉണ്ടാവും, മെസ്സേജ് ഉണ്ടാവും സൗദയുടെ.
ആഷിഖ് ബ്രോ. ആഹാ.
ആ ആ, എപ്പോഴും ചോദിക്കാറ്, വരുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട് ആഷിക്ക വരാറില്ലേ എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറയാം ആഷിക്ക് ഇക്കല്ല, ആഷിക്കാണ്, ഏഹ് അനിയനാണ്.
ബ- ആ അതന്നെ അതന്നെ.
ആ എപ്പോഴും ഇക്കാന്ന് തന്നെ വിളിക്കാറുള്ളൂ.
ബട്ടർഫ്ലൈ എന്താ ചോദി ആ ശരിയാണ്, അതങ്ങനത്തെ. പക്ഷെ ഞാൻ ആ കാണാതെ എനിക്ക് കറക്റ്റ് ആയിട്ട് ആ സംഭവം ആ ഇതറിയില്ല. അപ്പൊ ഞാനത് അറിയുന്ന രീതിയിൽ പാടിയതാണെന്നൊന്ന് പറയണം കേട്ടോ. ജിത്തു അല്ലെ, ബട്ടർഫ്ലൈ.
അതെ, ബട്ടർഫ്ലൈ. അതിനുള്ള മറുപടി അവന് സംഭവം തെറ്റുകൾ ഉണ്ടാവും, നമ്മൾ പ്രോപ്പർ വരികൾ നോക്കിയിട്ടില്ല കേട്ടോ. May be I got Apsara എന്ന് പറയുന്നുണ്ട്. അല്ലാ അഹദേ എന്ന്, അല്ലാ അഹദേ എന്നുള്ള പാട്ടൊന്ന് പാടുമെന്ന് ചോദിക്കുന്നുണ്ട് ആഷിക്ക നിന്നോട്. അല്ലാ അഹദേ ആരാധ്യനേ അലിമും നീ, ആ പാട്ടില്ലടാ ആഷിക്ക, അറിയോ?
ആ ആ ആ ആ
അതറിയോ? അറിയുന്ന വരികൾ മതി മതി മതി, അറിയുന്ന വരികൾ മതി.
നാലുവരെ അറിയാം.
കണ്ണൂർ ഷെരീഫ് പാടുന്ന അള്ളാഹദേ അറിയാന്ന് പറയും, കുറച്ചറിയാന്ന് പറയുന്നുണ്ട് കെ പി. അപ്പൊ അതിന്റെ കുറച്ച് കേൾക്കാം. ഐസു, സ്വാതി, ആ, റൈഹാന, ആ, സാമ്പാറ്, സാമ്പാറിലെ മീന്, ജിന്ന്, ആ, പിന്നെ ആരായിരുന്നു? ഷെയ്ത്താന, ഷെയ്ത്താനല്ലല്ലോ, ദജ്ജാല്, ഏ, ചായക്കട, ചായക്കാരി ഒക്കെ ഇവിടെ ഉണ്ടോ? എല്ലാരും എല്ലാരും ഓടി ഓടി വന്നൊരു മെസ്സേജ് അയച്ച് I don't want എന്ന് പറയുന്നുണ്ട്. യാ എന്ന് ആര് ചേർക്കും മിക്കാന്ന് ചോദിക്കുന്നുണ്ട്. ഒക്കെ നമുക്കായിട്ട് നമ്മക്ക് എന്നോട് ചേർക്കണ്ട ബട്ടറോ. ഏ ആഷിക്ക് അതിന്റെ ഇത് നോ- ആ നോക്കാം നോക്കാം നോക്കാം.
നോക്കാം.
ഞാൻ മ്യൂട്ട് ചെയ്യണേ, നീ പാടിക്കും.
നാല് നാല് വരെ അറിയുള്ളൂ.
അത് മതി, അത് മതി, മതി മതി.
അല്ലാഹദേയ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മധുഹുകൾ. റാഹിമും നീ, റാസിക്കും നീ, പാടുന്നിതാ ഞാനപദാനങ്ങൾ. അല്ലാഹദേയ ആരാധ്യനേ, ചൊല്ലിടാം ഞാൻ നിൻ മധുഹുകൾ. പാടുന്നിതാ ഞാൻ അവദാനങ്ങൾ. അത്ര മാത്രം എനിക്കറിയുള്ളൂ.
അത് മതി. നീയേ നീ കഴിഞ്ഞ തവണ നമ്മളാ പരിപാടി ചെയ്യുന്ന സമയത്ത് ഏർ മറ്റേ ഉം, ഏർ ഇതിന്റെ ഏർ എന്താണ് ആ വിളക്ക് വെക്കുന്ന ബ- ഏർ നമ്മളന്ന് പ- പരിപാടി ഉണ്ടായിരുന്നില്ലേ അന്ന് ലാസ്റ്റ് നമ്മൾ കണ്ട, ഓർക്കണ്ട?
ബാക്കി ഇറങ്ങാൻ എനിക്ക് ആ ആ.
അതില് ആ മറ്റേ കവാലി പാടില്ലേ നീ ഒരു പാട്ട്?
അതേതാ പാട്ട് ഇപ്പൊ പിടുത്തം കിട്ടിയിട്ടില്ല നിങ്ങൾ പറഞ്ഞതിന് ശേഷം.
അത് അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിന്റെ വ- എന്താണ് അതിന്റെ വരികള് നല്ല ഇതിലുള്ള ഗസല് ഗസലിന്റെ ഒരു കവാലി പാടിയിരുന്നു നീ.
മറ്റേ സാധനം ഒക്കെ പറയണത് പുതപ്പിട്ട് മൂടു ഖദീജ.
ആ ആ അത് അതെ. അത് അതൊന്ന് പാടി, അതൊന്ന് പാടിയേ. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി നീ അന്ന് പാടിയത്.
ആഹാ, അത് അത് പാടിത്തരാം പാടിത്തരാം.
അത് പാടാ, അത് പാടാ.
പുതപ്പിട്ട് മൂടു ഖദീജ, ചേർത്തൊന്നണക്കൂ ഖദീജ.